നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സേതു ഇന്ദ്രനെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറഞ്ഞു, ഞാൻ പുറത്തൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. രാജലക്ഷ്മിക്ക് സൗണ്ട് ഇതുവരെയായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സംസാരിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം സംസാരിക്കണ സമയത്ത് ശബ്ദം പുറത്തേക്ക് വരത്തില്ല. പിന്നീട് രാജലക്ഷ്മി എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോ ഞാൻ ഇപ്പത്തേനും വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അങ്ങോട്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനുമാണ് സേതുവിന്റെ കാർ അങ്ങോട്ട് വന്നിരിക്കുന്നത്. സേതു കാറിനകത്തും ചാടി ഇറങ്ങുവാണ്. ഇന്ദ്രൻ സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് സേതു വന്നിട്ട് ഇന്ദ്രന്റെ കോളറാണ് കുത്തി പിടിച്ചിട്ട് പറഞ്ഞു, നിനക്കെന്റെ പെങ്ങളെ തന്നെ വേണോ അല്ലാടാ എന്ന് ചോദിച്ചോണ്ട് അവനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുവാണ്. അപ്പോഴേക്കും രാജലക്ഷ്മി ഒരു പതർച്ചയോട് കൂടിയിട്ട് രാജലക്ഷ്മി ഓടി ഇറങ്ങി അങ്ങോട്ട് വന്നു. വന്നിട്ട് സേതുവിനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സേതു അവരെ പിടിച്ചിട്ട് തള്ളു കൊടുത്തു. രാജലക്ഷ്മി അവിടെ പോയി വീഴാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, കൈ എടുക്കടാന്ന് പറയണം. കൈ എടുത്തില്ലെങ്കിലോ നീ എന്റെ വീട്ടിൽ കയറി കളിക്കൂല്ലേ? അതേടാ, വീട്ടിൽ കയറി കളിക്കും. എടാ, നിനക്ക് എന്റെ പെങ്ങളെ പുറകെ നടക്കാൻ എങ്ങനെ തോന്നിയിടാ? മേലാലിന്റെ എന്റെ പെങ്ങളുടെ ജീവിതത്തിലേക്ക് നീ വന്നാ ഉണ്ടല്ലോ. വരൂടാ, ഞാൻ വരും. അവളെ കല്യാണം കഴിക്കാൻ വേണ്ടിയായിരിക്കും വരണേന്ന് പറയാ. ഇന്ദ്രന് യാതൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര ദേഷ്യ സങ്കടമായി സേതുവിന്. സേതു പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാടാ, കുറച്ച് നാളായി നിന്നെ ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്നേ. അതെ, വേണ്ട വേണ്ട എന്ന് കരുതിയിരിക്കുമ്പോ നീ തലേ കയറി നിരങ്ങൂലേ? വേറെ എന്തും ഞാൻ സഹിക്കൂടാ. എന്റെ പെങ്ങളെ സ്വന്തമാക്കാൻ നീ ശ്രമിച്ച നിന്നെ ഞാൻ വെറുതെ പറഞ്ഞോ? ഒരിക്കലും ഇല്ലാടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി അങ്ങോട്ട് വന്നിട്ട് എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. എന്താന്ന് മനസ്സിലായില്ലേ? നിങ്ങളുടെ മോന് എന്റെ വീട്ടിലെ പെണ്ണിനെ വേണോന്ന്, എന്റെ പെങ്ങളെ വേണോന്ന്. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി ഇന്ദ്രനോട് എന്താണ് നിങ്ങളുടെ കൈ കൊണ്ട് ആഗ്യം കാണിക്കണം, നിങ്ങളൊന്ന് മാറി നിൽക്കാനൊക്കെ ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറയണം. ഈ സമയത്ത് സേതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇമാതിരി പരിപാടിയായിട്ടാ വീടിന്റെ പടി ഔട്ടിയാ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്ന് പറയണം. ഇന്ദ്രൻ പറഞ്ഞു, നിനക്ക് എന്താ ചെയ്യാൻ പറ്റിയ നീ അങ്ങോട്ട് ചെയ്യ. ഹാ, പിന്നെ ഈ പറയുന്ന ഋതു ഞാനുമായിട്ടുള്ള എനിക്ക് അവളെ ഇഷ്ടമാടാ, അവൾക്ക് എന്നെ ഇഷ്ടമാ, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം ഇഷ്ടമാണ്, ഞങ്ങൾ കല്യാണം കഴിക്കുക തന്നെ ചെയ്യും. നീ എന്നല്ല ആർക്ക് തടഞ്ഞാലും ഒന്നും പറ്റില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ലടാ, നിന്നെ തീർത്താലും കുഴപ്പമില്ല, എനിക്ക് എന്റെ പെങ്ങളുടെ ജീവിതം രക്ഷിച്ചാൽ മതിയാവുള്ളൂ എന്ന് പറയണം. അവസാനം രാജലക്ഷ്മി സേതുവിന്റെ കാലേ വീഴാൻ തുടങ്ങോണ്ട് എങ്ങനെയൊന്ന് പോയി തരാൻ പറഞ്ഞോണ്ട് അവസാനം സേതു അങ്ങോട്ട് കയറി പോവാണ്. അപ്പോഴേക്കും ഇന്ദ്രന്റെ അടുത്ത് നിന്നിട്ട് രാജലക്ഷ്മി ചോദിച്ചു, എന്ത് പരിപാടിയാടാ നീ കാണിക്കണേ, നീ എന്തൊക്കെയാ കാണിച്ചു കൂടുന്നേ, നിനക്ക് എന്താ ഭ്രാന്തായെന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, അമ്മേ എല്ലാം നല്ലതിന് വേണ്ടിട്ടാന്ന് പറയണ. പിക്ക ആംഗ്യം കാണിച്ചിട്ടാണ് രാജലക്ഷ്മി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഉം ഇന്ദ്രന്റെ അടുത്ത് കളിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ കളി പഠിപ്പിക്കാൻ പോകുന്നുള്ളൂ. എടാ നീ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നിന്നെ വെട്ടി നുറുക്കൂന്ന് പറയണ. വെട്ടി നുറുക്കാനായിട്ടാ സേതുവാ? ഒരിക്കലുമില്ല. അവനെ ഇന്ദ്രനെ അറിയത്തില്ലാത്തോണ്ട് അവനിങ്ങനെയൊക്കെ പറയണേ എന്നൊക്കെ പറയണേ. പിന്നീട് സേതു വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിലേക്ക് ചെല്ലുമ്പത്തിനും പൂർണിമ ഇറങ്ങി വന്നു. പൂർണിമയോട് സേതു പറഞ്ഞു, ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അവന്റെ വീട്ടില്, ആ ഇന്ദ്രന്റെ വീട്ടില്, അവനെ കണ്ട് നാളെണ്ണം പറഞ്ഞിട്ടാ വരണേന്ന് പറയാ. ഇത് കേട്ട പൂർണിമ ചോദിച്ചു, അല്ല സേതു നീ അവിടെ പോയി വല്ല വഴക്കോ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഏ വഴക്കും പ്രശ്നം, അവനെ പ്രശ്നമല്ല ഉണ്ടാക്കണ്ടേ, അവനെ തീർത്ത് കളയോ ചെയ്യണ്ടേന്ന് പറയണം. ഇത് കേട്ടോണ്ടൊന്ന് പള്ളി പറഞ്ഞു, സേതുവേട്ട വേണ്ട, നമ്മളായിട്ട് അങ്ങനത്തെ ഒരു പ്രശ്നത്തിന് പോണ്ട, ഇത് പ്രശ്നം കൂടുതൽ രൂക്ഷമാകാനോ സഹായിക്കുള്ളൂ പറയണം.
പൂർണ്ണിമ പറഞ്ഞു, ആ അതെ മോനെ, നീ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയത്? വേണ്ടിയിരുന്നില്ല. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ദേ ആ ഇന്ദ്രന്റെ വായിരിക്കുന്ന കേൾക്കാന്നല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? അവനൊരു സൈക്കോ മൈൻഡ് അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, ഇതങ്ങനെയല്ല പ്രശ്നം സോൾവ് ചെയ്യണ്ടേ, നമുക്ക് ഋതുവിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. അവളോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടോ കാര്യമുള്ളൂ. അല്ലാതെ ഇപ്പൊ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുതായിരുന്നു. സേതുവിടെ ഒരു പ്രശ്നങ്ങൾ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഋതുവും ഇന്ദ്രനും കൂടെ അടുക്കാനായിട്ട് കൂടുതൽ കാരണമാവും. ഋതുവിന് ഇന്ദ്രനോടൊരു സഹതാപമൊക്കെ തോന്നി തുടങ്ങും. അത് അപകടമാണ്. അതുകൊണ്ടാ പറഞ്ഞേ ഇനിയിപ്പൊ എന്താണെങ്കിലും അങ്ങനെയൊന്നും വേണ്ട, സേതുവേട്ടൻ വെല്ലുവിളിക്കൊന്നും പോണ്ട, വെല്ലുവിളിച്ചാല് ഒന്നും അത് ശരിയാവാൻ പോകുന്നില്ല, ശാശ്വതം ആകത്തുമില്ല എന്ന് പറയണ. അവസാനം സേതു പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഋതുവിനോട് സംസാരിക്കാന്ന് പറയണ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, വേണ്ട, സേതുവായിട്ട് സംസാരിക്കണ്ട, ഞാൻ പോയി സംസാരിച്ചോളാന്ന് പറയാ. അതെന്താ സേതുവായിട്ട് സംസാരിച്ച് ശരിയാകത്തില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണ്ണിമ പറഞ്ഞു, അതെ സേതു നീ സംസാരിക്കണ്ട, പല്ലവി പോയി സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ പല്ലവി മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ഋതു ആ പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. ഋതുവിന്റെ അടുത്ത് എന്നിട്ട് പല്ലവി പറഞ്ഞു, ഋതു ഞാൻ പറയുന്നത് നീ കേൾക്കണം, അറിയാലോ നിനക്ക്, ദേ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഋതു പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട, സംസാരിക്കാനുള്ളതൊക്കെ നിങ്ങൾ ഇന്നലെ സംസാരിച്ചല്ലേ, പിന്നെ ഇനി എന്തിനാ എൻ്റെ അടുത്തേക്ക് വരുന്നേന്ന് ചോദിക്കുക. ഞാൻ പറയുന്നത് കേൾക്ക്, അവനോടൊപ്പം ഒരു ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കൊരു ശാശ്വതമായിട്ട് ജീവിതം ഒരിക്കലും ഉണ്ടാകത്തില്ല. അവന്റെ സ്വഭാവം നന്നായിട്ട് എനിക്ക് വ്യക്തമായതാ. അവൻ നിന്നെ ചതിക്കുക ഋതു, അത് മനസ്സിലാക്കാതെ നീ അവനോട് സ്നേഹം കാണിച്ചോണ്ടിരിക്കണേ എന്ന് പറയണം. ഋതു പറഞ്ഞു, ഏയ് ഇല്ല, എനിക്ക് ഇന്ദ്രൻ പ്രിയപ്പെട്ടവനാണ്, അവനില്ലാതെ എനിക്ക് ജീവിതം ഇല്ലെന്ന് പറയാ. ഋതു നീ ഇനി ഇങ്ങനെ വാശി പിടിക്കരുതേ, ഇപ്പൊ തന്നെ സേതുവേട്ടൻ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടാ വരുന്നേ. നീ കാരണം ഇനിയിപ്പോ ഇന്ദ്രനും സേതുവേട്ടനും തമ്മിലൊരു പ്രശ്നം ഉണ്ടാവരുത്. കാരണം സേതുവേട്ടൻ പാവം എന്നുള്ള കാര്യം അറിയാലോ. നിന്റെ സഹോദരന്റെ ജീവിതം ബലി കൊടുത്തിട്ടാണോ നിനക്കൊരു ജീവിതം ഉണ്ടാക്കാൻ പോണേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അതെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് ഇഷ്ടമാണ് അയാളെ, അപ്പൊ അയാളെ ഞാൻ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, ഹും അങ്ങനെയാണെങ്കിൽ എന്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞാനിത് മുടക്കാൻ ശ്രമിക്കും. ഒരു കാരണവശാലും അവൻ നിന്റെ കഴുത്തിൽ താലി ആർത്തില്ല. കാരണം അങ്ങനെ താലി ആർത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം നശിച്ചു ഋതു, പിന്നെ നീ ഇല്ലാന്ന് കൂട്ടിയാൽ മാത്രം മതി. അവനെക്കുറിച്ച് എനിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ, അവൻ എന്ത് തരക്കാരനാ ഏത് സ്വഭാവക്കാരനാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ പറയുന്നത് നീ ഒന്ന് അനുസരിച്ചാൽ മാത്രം മതി എന്ന് പറയണം. ഋതു പറഞ്ഞു, ഏയ് ഇല്ലാന്ന് പറഞ്ഞ് ഋതു ഇങ്ങനെ വാശി പിടിച്ച് നിൽക്കുവാണ്. ആ സമയത്താണ് ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് വരുന്നത്. ഇന്ദ്രന് പൊന്നുമടത്തിന് വന്നിങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ബേബി ചേച്ചിയാണ് കാണുന്നത്. ബേബി ചേച്ചി പൂർണ്ണിമേനെ സേതുവിനെയൊക്കെ വിളിക്കുവാണ്. അപ്പോഴേക്ക് സ്വാതി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. നോക്കിക്കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ മുറ്റത്ത് വന്ന് നിൽക്കുന്നു. സേതു ചേച്ചി എന്താടാ നിനക്ക് ഈ മുറ്റത്ത് എന്താ കാര്യം ചോദിക്കുകയാണ്. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, കാര്യം എന്താന്നോ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട്. വരുന്ന അതിഥികളോട് ഇങ്ങനെ മുറ്റത്ത് നിന്നാണ് സംസാരിക്കുന്നത്, അതാണ് പൊന്നുമടത്തിന്റെ പാരമ്പര്യം ചോദിക്കും. സേതു പറഞ്ഞു, കയറ്റിയിരുത്താൻ കൊള്ളാവുന്നതിനെ ആണെങ്കിൽ കയറ്റിയിരുത്താൻ പറ്റുള്ളൂ, നിന്നെ കയറ്റിയിരുത്താൻ എന്താണ് ഞങ്ങൾക്ക് താല്പര്യമില്ലടാ, അതുകൊണ്ടാന്ന് പറയണം.
നിന്നെ കാണിച്ചുതരാം, മര്യാദയ്ക്ക് പോകുന്നുണ്ടോന്ന് ചോദിക്കുക. പക്ഷെ അവൻ പോകാൻ കൂട്ടാക്കില്ല, അവൻ മുറ്റത്ത് തന്നെ നിൽക്കുക. സേതു മുണ്ടു മടക്കുത്തി അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങിയപ്പോഴത്തേനും ആ പൂർണിമ കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ട മോനെ വേണ്ടാന്ന് പറയണം. അങ്ങനെ പിന്നോട്ട് വലിക്കുകയാണ്. പിന്നീട് പൂർണിമ പറഞ്ഞു, എടാ മര്യാദയ്ക്ക് പോകാൻ നോക്ക, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ നീ പോകാൻ നോക്കാൻ പറയണം. ഇത് കെട്ടിച്ചപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അമ്മ എന്ത് വർത്താനമാ പറയണേ, ഞാനിങ്ങോട്ട് വന്ന് കല്യാണം ആലോചിക്കാനായിട്ടാ. എനിക്ക് ഋതുവിനെ വേണം, ഋതുവിനെ എനിക്ക് ഇഷ്ടമാ, ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണം. എന്താടാ നീ പറഞ്ഞേ എന്ന് നമ്മുടെ സേതു ചാടി ഇറങ്ങാൻ തുടങ്ങിയപ്പോ സ്വാതി അവരെ കൂടി ചേർന്ന് സേതുവിന്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് പിടിക്കണം. വേണ്ട സേതുവേട്ടാ, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ടെന്ന് പറഞ്ഞോണ്ട്. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ആരാന്ന് എനിക്ക് ഞാൻ കാണിച്ചു തരാടാ, ഞാൻ ഋതുവിനെ വിളിക്കട്ടെ, അവൾ എൻ്റെ കൂടെ ഇറങ്ങി വരുന്നത് കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ ഋതു എന്ന് പറഞ്ഞ് വിളിക്കുവാണ്. ഈ സമയത്ത് മുറി ഋതുവും പല്ലവിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ദ്രന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ഋതു അത് തിരിച്ചറിഞ്ഞു. ഇന്ദ്രൻ പെട്ടെന്ന് പറഞ്ഞു, അതെ എന്നെ വീട് പല്ലവി, ഞാൻ പോട്ടേന്ന് പറയണ. നീ എങ്ങോട്ടാ പോണേ? പല്ലവി കേട്ടായിരുന്നു ഈ വിളിക്കുന്നത്. പെട്ടെന്ന് പല്ലവി ഋതുവിന്റെ കയ്യെ കയറി പിടിച്ചായിരുന്നു. ആ സമയം ഋതു പറഞ്ഞു, എനിക്ക് പോണെന്ന് പറയാ. നീ എങ്ങോട്ടും പോകുന്നില്ല എന്ന് പറയണ. ഋതു പല്ലവിനെ അങ്ങ് തള്ളിയിട്ടിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങി ഓടുവാണ്. ഈ സമയത്ത് സേതു ഇന്ദ്രനുമായിട്ട് ഇങ്ങനെ പോരുകുഴിയെ പോലെ നിൽക്കുവാണ്. കാരണം ഇവനെ പറിച്ചു പറഞ്ഞു വിട്ടില്ലെങ്കിൽ അപകടമാണെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് പറഞ്ഞു, മര്യാദയ്ക്ക് പൊക്കോണെന്ന് പറയണം. അങ്ങനെ പോകാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഋതു അങ്ങോട്ട് ഓടിപ്പാഞ്ഞു വരുന്നേ. ഋതു അങ്ങനെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു നിമിഷം ഇന്ദ്രനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രൻ തന്റെ രണ്ട് കൈ ഇങ്ങനെ പിരിച്ചു പിടിച്ചിട്ട് പറഞ്ഞു, വാ ഋതു വരാൻ പറയണം. ഋതു പെട്ടെന്ന് അങ്ങ് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും പല്ലവിയും അവരെല്ലാവരും കൂടെ കയറി ഋതുവിന്റെ കയ്യിലേക്ക് അങ്ങ് പിടിക്കണം. പോവല്ലേ ഋതുവും പറഞ്ഞോണ്ട്. പക്ഷെ ഋതു ആ കൈയെല്ലാം കൂടെ തട്ടി മാറ്റിയിട്ട് എന്ത് ചെയ്യണം, ഇന്ദ്രന്റെ അടുത്തേക്ക് എന്നിട്ട് ഇന്ദ്രനെ അങ്ങോട്ട് കെട്ടി പിടിക്കുവാണ്. ഇന്ദ്രനെ പല്ലവിയെ ചേർത്ത് പിടിച്ചു നിന്നു. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ സേതുവിനും പല്ലവിക്കും ഒക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ഇവനെപ്പോലെ ഫ്രോഡിന്റെ കൂടെയാണല്ലോ ഋതു ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ശരിയായില്ലേ? കണ്ടോ, ഞാനൊരു നിമിഷം വിളിച്ചാൽ മതി, ഇവൾ എൻ്റെ കൂടെ പറന്നു വരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. ഈ സമയം സേതു പറഞ്ഞു, മര്യാദയ്ക്ക് എന്റെ പെങ്ങളെ വിടുന്ന നിനക്ക് നല്ലതെന്ന് പറയണ. ഞാൻ നിന്റെ പെങ്ങളെ പിടിച്ചു വെച്ചിട്ടില്ലോ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ പറയണേ? അവള് സ്വയം മനസ്സാലെ ഇറങ്ങി വന്നേക്കുന്നല്ലേ. പക്ഷെ ഒരു കാര്യം ഉണ്ട് സേതു, ഞാൻ എന്താണ് ഇവളെ ഇപ്പം കൊണ്ടുപോകാൻ പോകുന്നില്ല. ഇവളെ ഞാൻ കൊണ്ടുപോകും, ഇപ്പോഴല്ല പിന്നെ ഞാൻ കൊണ്ടുപോകും. പക്ഷേങ്കിൽ അതുവരെ അവൾ ഇവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് നാണക്കേടുണ്ടാകുന്ന ഒരു കാര്യം ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറയണം. അതിൽ ഇന്ദ്രന്റെ ഒരു കളികളാന്നുള്ള കാര്യം സേതുവിനോ പല്ലവിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഇന്ദ്രൻ ഋതുവിനോട് പറഞ്ഞു, ഇപ്പൊ നീ തൽക്കാലത്തേക്ക് ചെല്ല്, പിന്നെ ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് വരാൻ പോകാനായിട്ട് വരാം. അത് വേറെ നിവൃത്തിയില്ലേ മാത്രം. നിന്റെ വീട്ടുകാരൻ നിന്നെ എന്റെ കയ്യിലേക്ക് പിടിച്ചു തരും. ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നതെന്ന് പറയണം. അല്ല അത് പിന്നെ അതൊക്കെ നടക്കും, നീ ധൈര്യമായിട്ട് ഇരിക്ക് ഋതു എന്നൊക്കെ പറഞ്ഞ് ഋതുവിനെ ആശ്വസിപ്പിക്കുകയാണ് ഇന്ദ്രൻ. പിന്നീട് കയറിപ്പോകാൻ പറഞ്ഞു. ഋതു അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. ആരുടെ മുഖത്ത് പോലും നോക്കുന്നില്ല.
അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ ഇന്ദ്രനോട് സേതു പറഞ്ഞു, നീ ജയിച്ചെന്ന് കരുതണ്ടാ, ഒരു തവണയും കൂടെ നീ ഇവിടെ വന്നിട്ടുണ്ട് നിന്റെ പിന്നെ മുട്ടുകാല് കാണത്തില്ലെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ നീ ചെയ്യ, പക്ഷെ ഇനി ഞാൻ ഒന്നൂടെ വരും, എന്തിനാറിയാവോ, കല്യാണം വിളിക്കാൻ വേണ്ടി വരുമെന്ന് പറയണം. വരണം, പങ്കരിക്കണം, സഹകരിക്കണം എന്നൊക്കെ പറയാം. നല്ല ആർഭാടമായിട്ട് തന്നെയായിരിക്കും ഞാൻ കല്യാണം നടത്താനായിട്ട് പോകുന്നേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് ഭ്രാന്തായി. സേതു പറഞ്ഞു, വരൂടാ, നിന്റെ കല്യാണത്തിന് ഞാൻ വരൂടാ, ഹാ ഈ സേതു വരാൻ നിനക്ക് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ വെല്ലുവിളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.